കൂടുതൽ മണായിട്ടൊന്നും വേണ്ട. ഒരു സർപ്രൈസ് ഉണ്ട് മാളൂന്, ഒരു surprise.
1 hour later.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാനും എൻ തങ്കച്ചി ഗൗരി മാളു കൂടി ഞങ്ങൾ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി വീട്ടിന്റെ വെളിയിറങ്ങാതിരിക്കുന്ന അവൾക്കും നാട്ടുകാരെ കാണുമ്പോൾ ടെൻഷനാവുന്ന ഇവൾക്കും ഇന്ന് നമ്മൾ കറങ്ങാൻ വേണ്ടി പോവാണ്. വരി,
വേഗം സ്ലോ മോഷൻ.
സ്ലോ മോഷൻ ചങ്കാണ് അമ്മ. ഓക്കെ, ഞങ്ങൾ ഇന്ന് കറങ്ങാൻ വേണ്ടി പോകണം. സമയം വേറെ ഒന്നുമല്ല, ഇവള് വെളിയിറങ്ങാറില്ല. അപ്പം ഇന്ന് ഇവളെ പല്ലിൽ ഇവള് വലിയൊരു ദോരം ഇട്ട് വെച്ചേക്കാണ്. പിന്നിട്ട് കുത്തി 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 വലിയൊരു അണ്ടാവ് കുഴിച്ചു വെച്ചേക്കണം അല്ലേ മാ?
പിന്നിട്ട് കുത്തിയ കൊള്ളാം, ഇല്ലെങ്കിൽ നിനക്ക് നാത്തോട്ട് കുത്തി തരാം.
അമ്മേണ് പറഞ്ഞ പിന്നിട്ട് കുത്തി കുത്തി വലിയ അണ്ടാവ് കുഴിച്ചു വെച്ചേക്കണം. ആ അണ്ടാവ് മൂടാൻ വേണ്ടിയിട്ട് കമലെ പോകണ്ട. ആക്ച്വലി ഇന്ന് എന്റെ പല്ലിയും ടൈറ്റ് ചെയ്യണം, വലിയ കമ്പിയും ടൈറ്റ് ചെയ്യണം. അപ്പം ഇവളെ കൂടെ അവിടെ കാണിക്കും. എല്ലാവരും നമ്മൾ സിനിമ കാണാൻ ഷാപ്പേ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇതെല്ലാം കണ്ട് അസൂയ മൂത്ത് ദോ നിപ്പുണ്ട് ഗൈസ്. Because ഇത്രയും പൂച്ചകളും പട്ടികളും ഉള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റൂല. നടക്കണ്ട, ഒരെണ്ണം ഇരുന്ന് കഴിക്കണത് പമ്മൻ, പമ്മനല്ല മുനിയാണ്ടി. സോ ഗൈസ്, നമ്മൾ പോണം. ഫൈനലി ഗൈസ്, ഞങ്ങൾ നേരെ വീടിന്റെ അവിടെ നിന്ന് ബസ് കയറി കവടിയാറ് പോയി. കവടിയാറിന്ന് ഞങ്ങൾ നേരെ ഇപ്പം പോണ ലുലുവിലോട്ടാണ്. ഊബർ എടുത്തിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ നമുക്കിനി ലുലുവിലോട്ട് രാവിലെ പോകാൻ വരൂ. ഗൈസ്, ഫൈനലി ഞങ്ങൾ ലുലു മോളെത്തി. ആരുമില്ലാത്ത ലുലു മോൾ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ആരുമില്ല, ഒരു മനുഷ്യരുമില്ല. 10:10-നാണ് നമുക്ക് സിനിമ. ഇപ്പം നമ്മൾ എത്ര മണിക്കെത്തിയ?
9:50.
9:50-നെത്തി. ആക്ച്വലി ഇങ്ങനെയല്ല, നമ്മൾ രാവിലെ 9 മണിക്ക് ഇവിടെ എത്തണം, എന്നിട്ട് ഇവിടെ എവിടെന്നെങ്കിലും കഴിച്ചിട്ട് സിനിമ കാണാൻ കയറാന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ അത് രാവിലെ 6 മണിക്ക് എണീക്കണമെന്ന് പറഞ്ഞിട്ട് നീ എത്ര ഞാൻ അല്ല, ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ 7 മണിക്കാണ് എണീറ്റത്. പക്ഷേ എവളും ഞങ്ങളുടെ അമ്മയുമായ അവർ എണീറ്റിട്ടില്ല ഗൈസ്.
ഞാൻ വിചാരിച്ചു നീ എന്നെ വിളിക്കുമായിരിക്കുമെന്ന്.
അവിടെ കിടന്ന് കതവ് കിടന്ന് എണീറ്റ് അമ്മ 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 എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചിട്ടാണ് എണീറ്റത്. സോ നമുക്കിനി മാള എന്തൊരു സിനിമ
കിഷ്കിന്ധ കാണ്ഡം.
കിഷ്കിന്ധ കാണ്ഡം. എനിക്ക് കിഷ്കിന്ധ അല്ല, കിഷ്കിന്ധ കാണ്ഡം തന്നെ. പക്ഷെ എനിക്ക് ഞാൻ കൂടെ കൂടെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോണത്. പക്ഷേ ഒരു സർപ്രൈസ് ഉണ്ട് മാളൂന്, ഒരു സർപ്രൈസ്.
അതെന്തൊരു
പോവാം ഗൈസ്, കമോൺ. അങ്ങനെ ഞങ്ങൾ PVR-ലാണ് കേട്ടോ ഷോ ബുക്ക് ചെയ്ത്. രാവിലെ തന്നെ എനിക്ക് തോന്നുന്നു 10 മണിക്കാണ്ടുള്ള ഷോ ആണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയില്ല. അപ്പം ഞങ്ങൾ വീടെത്തുമ്പോൾ ലേറ്റ് ആയിരിക്കും. ലക്സിലാണ് കേട്ടോ പോയത്. കാരണം ഞാൻ ഒരിക്കൽ പോയായിരുന്നു, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു മാളുവിനെ കൂടെ കൊണ്ട് കാണിക്കണമെന്ന്. അതാണ് സർപ്രൈസ്. ആ സർപ്രൈസ് വേറെ ഒന്നുമല്ല, നമ്മൾ നിനക്ക് Surprise ആയില്ല?
എന്തോ ഇനിയിപ്പോ ഞാൻ എന്തോ
നമ്മൾ ലെക്സിലാണ് സിനിമ കാണാൻ വന്നത്. Surprise ആയില്ല ഗൈസ്, സോറി. പുച്ഛം മാത്രം എക്സ്പ്രഷൻ എൻ്റെ അനിയത്തിക്ക്. അത് വന്നില്ല. ഇത് വന്നില്ല, എന്തോന്നു Surprise ആയില്ല ഗൈസ്. ലെക്സിൽ വന്നു അല്ലേ പറയണ്ട, സോറി. ഈ മാളു ആദ്യമായിട്ടാണ് PVR ലെക്സിൽ വരുന്നത് ഗൈസ്. സംഭവം അബി വന്നിട്ടുണ്ടോ ആളു?
കിടന്ന തന്നെയാണോ?
ഓ ഓ മനസ്സിലായില്ലേ? Surprise തേഞ്ഞു Surprise.
അവ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം
അബി വന്നിട്ടുണ്ട്. അബി ഞാനിവിടെ ഒരു ദിവസം വന്നായിരുന്നു ഇവിടെ കാണാൻ.
അക്കു ഉണ്ടായിരുന്നില്ല.
അല്ല, അക്കു ഇല്ലായിരുന്നു. അക്കു ഇതുവരെ ആ സത്യം അറിഞ്ഞിട്ടില്ല.
ഓ ഇനി മിണ്ടായിരിക്കാ, മിണ്ടായിരി.
അക്കു വ്ളോഗൊന്നും കാണൂല. അക്കു ഇതുവരെ ആ സത്യം അറിഞ്ഞിട്ടില്ല.
ഏത് സീറ്റ്
നിന്റെ ഫോണിലാണ് സീറ്റ് നമ്പർ വരണം.
പറയല്ലേ,
നിനക്ക് പിന്നെ അയച്ചു തന്നതിന് കാണാനാ?
എനിക്കറിയായിരിക്കും.
ബി അതെനക്കുണ്ട് പോ. എൽ ഡി അല്ലേ? ഡി.
ആ D3 D4
D ഇതാ ഇവിടെ. ഇതാണ് നമ്മളെ സീറ്റ്. ഉണ്ട്, പൊക്കാൻ പറ്റും.
കൊള്ളാം. എന്തെന്ന് നോക്കാൻ പറ്റും?
ഇതാ ഇവിടെ സ്വിച്ച് തരും പൊക്കം. ഇതോ അവിടെ അവിടെ ഇവിടെ ഇവിടെ അവിടെ അവിടെ ആ ബാഗ് എടുത്താ. അയ്യോ, ഇത് അടിച്ചു പോയി ഗൈസ്. ആ ഇല്ല, അടിച്ചു പോയില്ല.
ഹായ് കൊള്ളാം. ഞാനേ ഉറങ്ങാൻ വന്നില്ലേ.
ആ ഇങ്ങനെ കിടന്ന് കാണാനാണിത്.
അയ്യോ കിടന്നാണെങ്കിൽ തലവേദന.
കുറച്ചുകൂടി നോക്കിയാൽ മതി. ഓക്കെ ഗൈസ്, കണ്ടിട്ട് വരാം. സിനിമ കണ്ടിട്ട് 10:10 തുടങ്ങുമെന്ന് പറഞ്ഞ് 10:10 ഇതുവരെ തുടങ്ങിയില്ല. ഇവിടെ ആരുമില്ല. ഞാൻ നോക്കിയപ്പോൾ ഫുൾ റോ ഫുള്ള് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഏറ്റവും ബാക്കിയിരിക്കുകയെന്ന്. ഒരു പുതപ്പ് ഇവിടെ കിട്ടുമായിരുന്നു ഇങ്ങനെ മൂടാൻ വേണ്ടി, അത് കിട്ടാനില്ല. അതുകൊണ്ടാണ് സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് വന്നത്. കോച്ചി പിടിക്കുമെന്തോ. ബൈ ഗൈസ്. ഫൈനലി നമ്മൾ സിനിമ കണ്ടിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ട്. ചിരിക്കാനൊന്നുമില്ല, പക്ഷേ നല്ല സിനിമ, എനിക്കിഷ്ടപ്പെട്ട്. കണ്ണാടി വെച്ചേക്കണത് തലവേദന ഇപ്പം എടുത്തു തുടങ്ങി ഇവിടെ അത്ര. എനിക്കാണെങ്കിൽ ഇങ്ങനെ സിനിമ കാണാനൊക്കെ വരുമ്പോൾ ഭയങ്കര മൈഗ്രെയിനാണ്. ഇനിയിപ്പോൾ ആഹാരം കഴിച്ചില്ലെന്ന് ഇതിപ്പോൾ കൊണ്ടുകൂടും. നേരെ ആശുപത്രിയിൽ പോകണം, ട്രിപ്പ് ഇടണം, ഇഞ്ചക്ഷൻ എടുത്താലൊക്കെ ശരിയാവുള്ളൂ. സോ നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്, കമോൺ. ഫൈനലി ഞങ്ങൾ നേരെ ലുലുവിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്തൊരു പരിപാടിയുണ്ട് ഈസ്റ്റ് ഫോർട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ആസാദിൽ പോയി. ആസാദിലെ ചിക്കൻ ബിരിയാണി കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആസാദിലെ ബിരിയാണി, ഒത്തൻറ്റിക് ബിരിയാണി. പിന്നെ ഞങ്ങൾ സാലഡ്, പിന്നെ എനിക്കൊരു watermelon juice without sugar, മാളൂനൊരു pineapple juice without sugar. ഞങ്ങൾ ഒരു ബിരിയാണി വെച്ചിട്ട് രണ്ടുപേരുടെ എടുക്കുകയാണ് ചെയ്തത്. കാരണം ഒരു ബിരിയാണി എനിക്ക് ഒറ്റയടിക്ക് തിന്നാൻ പറ്റില്ല. പയ്യെ സമാധാനത്തിൽ വീട്ടിലൊക്കെ ആണെങ്കിൽ പയ്യെ പയ്യെ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും പോയി കുറച്ചെടുത്ത് തിന്ന് അങ്ങനെയൊക്കെ പറ്റും. അതിന് ശേഷം ഞങ്ങൾ എഗെയിൻ തിരിച്ച് വന്ന് ലുലുവിലോട്ട് വെസ്റ്റ് സൈഡിലാണ് കേട്ടോ വന്നത്. നേരെ വെസ്റ്റ് സൈഡിൽ പോയെന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഡ്രസ്സല്ല ചെരുപ്പ് നോക്കണമെന്നുണ്ട്. പിന്നെ ഡ്രസ്സ് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഡ്രസ്സ് കുറച്ച് എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. മീൻസ് വേണ്ടാന്ന് പിന്നെ വിചാരിച്ച് ഞാൻ ആമസോണിൽ നിന്നല്ലേ വാങ്ങുന്നത്. എനിക്ക് കുറച്ച് ഇങ്ങനെ ചെരുപ്പ്, ഒരു ഹീല്, കാരണം ഞാൻ ഭയങ്കര എപ്പോഴും ഭയങ്കര പൊക്കമുള്ള ഹീലിടും. എനിക്ക് എപ്പോഴും മീഡിയം സൈസ് ഹീല് വേണം. ദാ ഇത് കണ്ട, ഇത് മറ്റേ ട്രാൻസ്പാരൻറ്റ് പറഞ്ഞാൽ ഞാൻ കൂടെ കൂടെ ആമസോണിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു 3-4-5 മാസം കഴിയുമ്പോൾ പൊട്ടും. കാരണം കണ്ടിന്യൂസ് അല്ലേ വേണ്ട. ഞാൻ എപ്പോഴൊക്കെ വെസ്റ്റ് സൈഡിൽ നിന്ന് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് ആ പൊന്നു ഗൈസ്, എനിക്ക് ഇതുവരെ നഷ്ടം തോന്നിയിട്ടില്ല. കാരണം എല്ലാം എനിക്ക് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങുന്ന ചെരുപ്പ് സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ട്. ആ മാളുവിൻ്റെ കാലിൽ കിടക്കണത് എവിടെ നിന്നാണ് ഓർമ്മയില്ല, മറന്നുപോയി. ഓക്കെ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കിറ്റൺ ഹീൽ വരുന്ന ആ ഒരു ഇത് ഇട്ട് നടക്കാൻ നല്ല കംഫർട്ടബിളായിരുന്നു എനിക്ക്. കാരണം ഈ ഒരു സൈസ് ഹീൽ എനിക്ക് കംഫർട്ടബിളാണ്. കുറച്ചുകൂടെ പൊക്കം വന്നാൽ എനിക്ക് ഡെയിലി വെയറായിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ എനിക്ക് ഇടാൻ ഭയങ്കര പാടാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഉപ്പൂറ്റിയൊക്കെ മാതിരി ഭയങ്കര വേദന, എവിടെയെങ്കിലും അത് ഊരിയിട്ടിട്ടിരിക്കണം ഭയങ്കര പാട്. പിന്നെ ഫ്ലാറ്റ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനൊക്കെ മിനുക്കം ഉള്ള ഫ്ലാറ്റ്സ് ഒന്നും വേണ്ട. പിന്നെ ഈ വൈറ്റ് കുറച്ചിങ്ങനെ മറ്റേ ഇതുണ്ടല്ലോ ഷെല്ലൊക്കെ വരുന്ന അതിൻ്റെയൊക്കെ ഫ്ലാറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. പക്ഷേ എനിക്ക് അതിലും അങ്ങോട്ട് ഞാൻ എല്ലാം ഇട്ട് നോക്കി. ഞാൻ എന്തിന് കണ്ണാടി വെച്ചതെന്ന് വെച്ചാൽ തലവേദനയാണ് ഗൈസ്, അതാണ് ഞാൻ കണ്ണാടി വെച്ചേക്കണത്. അപ്പം ഞാൻ കുറേ ഫ്ലാറ്റ്സൊക്കെ ഇട്ട് നോക്കി. എനിക്ക് ആ ഹീല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഹീലെടുത്തായിരുന്നു. പിന്നെ ഈ ഫ്ലാറ്റ്സ് ഇട്ടിട്ട് കാണാൻ നല്ല രസമാണ്. പക്ഷെ അകത്ത് തുണിയാണ്. ഒരു പ്രശ്നം വെച്ചാൽ നനയണമെങ്കിൽ സ്മെല്ലടിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. കാരണം പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ട് കൊള്ളാം, നൈസ്. പക്ഷെ ഇതെനിക്ക് എന്തോ അങ്ങോട്ട് ദഹിച്ചില്ല ഗൈസ്. മീൻസ് നനവ് അല്ലാത്ത കൊള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഇത് വേറെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും ഇട്ട് നോക്കി, ഇത് നൈസായിരുന്നു. ആക്ച്വലി നിങ്ങൾക്ക് എനിക്ക് ഞാൻ പറയട്ടെ, വെസ്റ്റ് സൈഡിൽ ഞാൻ ഒരു 4-5 ചെരുപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിലിപ്പോഴും പൊട്ടാരിപ്പുണ്ട്. ഫൈനലി ഇതാ ഈ ചെരുപ്പാണ് ഞാൻ വാങ്ങിച്ചത്. ഇതാകുമ്പം നനയെന്നാലും നാറയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിറങ്ങിയതിന് ശേഷം നേരെ പോയത് ലുലുവിൻ്റെ ഇവിടെയാണ്. എവിടെയാ? ഹൈപ്പർ മാർക്കറ്റിൽ പോയി. കാരണം ഞങ്ങൾക്ക് വീട്ടിലത്തേക്ക് കുറച്ച് സാധനം വാങ്ങണം. ആദ്യമൊന്നും സീരിയസ്ലി ഗൈസ് എനിക്ക് ഒരു സാധനം എടുക്കാനോ നോക്കാനോ ഒന്നും ഞാൻ പോയിട്ട് കൊണ്ടുവരുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ ഡാമേജ് അല്ലെങ്കിൽ എക്സ്പയറി കഴിഞ്ഞത് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഷടപടേ ഷടപടേന്ന് എടുക്കും എല്ലാ സാധനവും. എനിക്ക് മറ്റേ ഉഴുന്ന് ഇതൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരും. പിന്നെ എന്ത് പാടല്ലേ ഇത്. പിന്നെ ഹാൻഡ് വാഷ് എടുത്തായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഗാർണിയറിൻ്റെ സൺസ്ക്രീൻ ഇറങ്ങിയില്ലേ, അപ്പം ഞാൻ അതൊക്കെ നോക്കിയായിരുന്നു. കാരണം അത് ഭയങ്കര സ്പ്രേ അടിപൊളിയാണ്, ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അതും ജസ്റ്റ് നോക്കിയായിരുന്നു. വാങ്ങിച്ചില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ. കയ്യിലൊക്കെ ഒന്ന് അടിച്ചിട്ട് നോക്കി. അപ്പം പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞല്ലേ അതറിയാൻ പറ്റും എങ്ങനെയാണ് റിയാക്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ. പിന്നെ ഞാൻ കോൾഗേറ്റിൻ്റെ സെക്ഷനിൽ കിടന്ന് കുറേ കറങ്ങി, വേറെ ഒന്നുമില്ല ഗൈസ്. ഇപ്പം അവർക്ക് പർപ്പിളിൻ്റെ ഒരു പേസ്റ്റ് ഇറങ്ങി, വെച്ചാൽ പർപ്പിൾ കളർ പേസ്റ്റ്. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അത് അവിടെ വന്നില്ല. പിന്നെ ഇപ്പം വന്നാന്തോ, ഞാൻ പോയ സമയത്തില്ലായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി, സാധനം കിട്ടിയില്ല. അതിനുശേഷം ഫേസ് വാഷ്, അമ്മയ്ക്ക് ഫേസ് വാഷ് വാങ്ങാൻ കയറി. പിന്നെ അമ്മ ഹിമാലയൻ ഫേസ് വാഷിൻ്റെ ആളാണ്. അതിനുശേഷം നെക്സ്റ്റ് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്, എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇത് ഇത്രയും നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആ കേക്കൊക്കെ കണ്ട, ഇതൊക്കെ എൻ്റെ അമ്മയ്ക്കാണ്. ഇതിലൊക്കെ എന്തൊക്കെ ജങ്ക് ഫുഡ് കടപ്പാടാരുണ്ട്, ഇതെല്ലാം അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് ഭയങ്കര കൊതിയാണ്. പിന്നെ ഒരു 10 യോഗേർട്ട് കിട്ടി. ഞങ്ങളവിടെ യോഗേർട്ട് കിട്ടൂല, ഇത് കണക്ക് ലുലുലോ എവിടെയെങ്കിലുമൊക്കെ സിറ്റിയിലാകുമ്പോഴേ യോഗേർട്ട് കിട്ടുള്ളൂ. അപ്പം എപ്പിഗാമിയുടെ യോഗേർട്ട് വാങ്ങിച്ചു. അത് നൈസാണ് യോഗേർട്ട് കേട്ടോ. എന്ന് വെച്ചാൽ നോൺ ഫ്ലേവേർഡ് ആയിട്ടുള്ള നോ ഷുഗർ ആയിട്ടുള്ളതാണ്. പിന്നെ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ ദാ ഈ ഒരു മൾബറി, അത് നൊക്ലാച്ചി അടിച്ച് വാങ്ങിച്ചതാണ്. കാരണം നമ്മൾ പണ്ട് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വാങ്ങൂലേ, അതുകൊണ്ട് ഞാൻ ഒക്ലാച്ചി അടിച്ച് വാങ്ങിച്ചതാണ്.
ഫൈനലി നമ്മൾ വീടെത്തി. പക്ഷേ തല അനക്കാൻ വയ്യ ഗൈസ്, തലവേദന വേദന. അതുകൊണ്ട് ഇനി പോയി ഒരു കുടം വെള്ളത്തിൽ തല കഴുകണം. എന്നിട്ട് വരി പക്ഷേ നിങ്ങൾ പറയട്ടെ, നിങ്ങളെ മോളെ ഗുണമായിട്ടൊക്കെ.
മാറിക്കാൻ.
നിങ്ങളെ മോക്ക് പല്ലിൽ 7 പോട്.
എന്നേടി ഒരു പല്ലില്ല.
ഒരു പല്ലിൽ എങ്ങനെയാ 7 പോടും?
വായിക്കാത്ത 32 പല്ലിൽ 7 പോട്.
ഓ, ഇത് തന്നെ യാതൊരു പിന്നും കുത്തായിട്ട് നടന്നത് കേട്ടാ.
വലിയ കുഴി കുഴിച്ച് വെച്ചേക്കണം തോന്നണം.
അല്ലേ, അത് കുത്തിപ്പോ തന്നെ കുത്തി കുഴി ഉണ്ടാക്കിയതായിരിക്കും.
കുയ്യടാ, ഫുഡ് ഇരുന്ന് കുഴിയാണ്. നിങ്ങൾ ഈ വിവരമെല്ലാം സംസാരിക്കല്ലേ അമ്മ.
അത് പല്ലിയൊക്കെയാണ് അമ്മ, പല്ലിയൊക്കെ വാഴയൊക്കെ ചെയ്യണം ഫുഡ് കഴിച്ച്.
അത് രാവിലെ പല്ല് വെച്ചിട്ടില്ല, രാത്രിയാണ് പല്ലേക്കാനുള്ള.
ഗൈസ് ബൈ. മാളുത്തി മിണ്ടായിരിക്കും ഗൈസ്. പരിപാടി ഇപ്പം തുടങ്ങും. ഞാൻ പോയി എൻ്റെ തല ഒന്ന് കഴുകട്ട്. Bye guys.
നമുക്ക് അങ്ങോട്ട് മാറി നിന്നിട്ട്.
1 hour later.
വിചാരിക്കും ഈശ്വര ഇത്രയും നേരം ജഗ ജില്ലയെ പോയി വന്നിട്ട് എന്താണ് ഈ കിടപ്പ് വന്നത്. നേരെ ഹോസ്പിറ്റലിൽ വന്ന് ഗൈസ്. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തലവേദന വന്നു, മൈഗ്രെയിൻ വന്നാൽ ഇങ്ങനെയാണ്. ചെന്നുകൊണ്ട് ഞാൻ കുളിച്ച് വെച്ചാൽ പെട്ടെന്ന് കുറയാൻ വേണ്ടി കുളിച്ച് ഒരു മണിക്കൂറൊക്കെ നോക്കി, ഒട്ടും പറ്റില്ല. വെച്ചാൽ ഒരു 2 തവണ വൊമിറ്റ് ചെയ്ത്, വൊമിറ്റ് ചെയ്യുമ്പോൾ സാധാരണ കുറയും ചിലപ്പോഴൊക്കെ. ലൈറ്റൊന്നും കാണാൻ വയ്യായിരുന്നു. ഇപ്പം ഞാൻ അമ്മയടുത്ത് എടുത്തു തരാൻ പറഞ്ഞാണ്, കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ ഞാൻ ഇങ്ങനെ തലവേദന വന്ന് എന്ന് പറയുമ്പോൾ ഇത് വെറുതെ ആണെന്ന്. അപ്പം അതുകൊണ്ട് ഒട്ടും വയ്യെന്ന് വെച്ചാൽ ഒട്ടും വയ്യായിരുന്നു. പോയി ഇഞ്ചക്ഷൻ ഇട്ട് ട്രിപ്പ് ഇട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ശരിയായത്. ആ പോണ് കൊഞ്ചിച്ച് വീട്ടിൽ കുഴഞ്ഞ് വയ്യാതാകുമ്പോൾ അപ്പം എനിക്ക് കൊഞ്ചൽ വരും ഗൈസ്. അതെന്താണെന്തോ അത് അവൻ്റെ അമ്മയുടെ അടുത്തും എനിക്ക് അത്രയും ഇതുള്ളവരുടെ അടുത്ത് മാത്രമേ എനിക്ക് ആ കൊഞ്ചൽ വരുള്ളൂ.
സോ ഗായ്സ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അയ്യോ തലവേദനയൊക്കെ ആയിട്ട് ഇതിപ്പം ശരിയായെന്ന്.
സോ പോണു ഗൈസ്.
ശരിയായി. ഇപ്പം ഞാൻ വീട്ടിലില്ല, ഇപ്പം ഞാൻ എറണാകുളത്താണ് കേട്ടോ ഉള്ളത്. കാരണം തലവേദനയൊക്കെ എടുത്ത് സെറ്റായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതാ തിരിച്ച് പിറ്റേന്ന് വർക്കിന് വന്ന്. സംഭവം ഗൈസ് നിങ്ങൾ വിചാരിക്കും എന്താണ് പറ്റിയെന്ന്. വേറെ ഒന്നുമല്ല ഗൈസ്, എനിക്ക് തലവേദന ഇന്ന് എൻ്റെ പൊന്നേ. എനിക്ക് എപ്പോഴും ഇങ്ങനെയാണ് മൈഗ്രെയിൻ വരുമ്പോഴത്തേക്ക്. സാധാരണ വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ വൊമിറ്റ് ചെയ്ത് 2 തവണ ഛർദ്ദിക്കുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റാവും, ഒരാശ്വാസം ഞാൻ പോകില്ല. എനിക്ക് ഒട്ടും പറ്റാത്തപ്പോഴേ ആവശ്യത്തുള്ളൂ, കാരണം എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യ.
പിന്നെ പെയിൻ കില്ലേഴ്സ് ഞാൻ അങ്ങനെ ഇപ്പം അങ്ങനെ കഴിക്കില്ല. മുമ്പ് സ്ഥിരം കഴിക്കുമായിരുന്നു. അപ്പം വയറിനൊക്കെ കുറച്ച് സീനായപ്പോൾ ഞാൻ അങ്ങനെ ഗുളികളൊന്നും ഇപ്പം ഒന്നും കഴിക്കില്ല. അപ്പം അങ്ങനെ എന്തായാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നേരെ പോവേ ഉള്ളൂ. സീരിയസ്ലി എനിക്ക് അറിഞ്ഞുകൂടാ, അത്ര വേദനയായിരുന്നു. ഇപ്പം മൈഗ്രെയിൻ കുറേ നാളായിട്ടുണ്ട്. മുമ്പൊക്കെ എന്നുണ്ടെങ്കിൽ ഞാൻ കൊച്ചിലെ സ്ഥിരം ഡോക്ടറിനെ കണ്ട് ഗുളിക കഴിക്കുമായിരുന്നു. അപ്പം എനിക്കൊരു +1 +2 വരെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഡിഗ്രിയൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് തുടങ്ങി, വീണ്ടും പ്രശ്നമായി. ഡിഗ്രിയൊക്കെ ആയപ്പോഴത്തേക്ക് അത് ഇപ്പോഴും കണ്ടിന്യൂ ആണ്. ഒന്ന് സിനിമ കാണാൻ പോയി, ഇപ്പം ഞാൻ വിശന്നൊന്നും അധികം ഇരുന്നില്ല. ഒരു 10 മിനിറ്റ് വിശന്നിരുന്നാൽ മതി. അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ പോയപ്പോഴൊക്കെ പോയാൽ അപ്പം എനിക്ക് നിനക്ക് മൈഗ്രെയിനാണ്. എന്ത് ചെയ്യാൻ ഗൈസ്, അതൊരു ഒരു ഒരു സാധനം. അപ്പം എന്തെങ്കിലും മൈഗ്രെയിൻ നിങ്ങൾ ടിപ്പുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തേലും ഡോക്ടർ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാൽ എനിക്കിത് എന്നും വയ്യ. കാരണം ഒരു ഞാൻ വിചാരിക്കും എൻ്റെ ഒരു തലച്ചോറിങ്ങനെ ഇളകി ആടണം അങ്ങനത്തെ എന്തൊരു വേദന എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, സോ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് വയ്യാണ്ട് ഞാൻ വീഡിയോ എടുത്ത വേറെ ഒന്നുമല്ല, കാരണം ഇത് നിങ്ങൾ ഇത് നമ്മൾ ഡേ ഇൻ my life പോലെ എടുക്കില്ല, അപ്പം നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ സംഭവം, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. സോ ഗൈസ് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ആക്ച്വലി നൈസ് ഡേ ആയിരുന്നു കേട്ടാ, വേറെ ഒന്നുമല്ല. എനിക്ക് മാളൂനെ കൊണ്ട് ഇങ്ങനെ, ഞാനും മാളും കൂടെ അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല. മീൻസ് നമ്മൾ ഭയങ്കര കൂട്ടല്ല. ഞാൻ അവളായാലും ഞാനായാലും ഫ്രണ്ട്സ് വൈബ് എൻജോയ് ചെയ്യണ ആൾക്കാരാണ്. അവളും അവളെ ഫ്രണ്ട്സുമായിട്ടുള്ള വൈബ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള വൈബ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പം എൻ്റെ അവളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ വൈബ് എൻജോയ് ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യവും ഷെയർ ചെയ്യും. അവൾ ഷെയർ ചെയ്യൂല, ഞാൻ എല്ലാ കാര്യവും പറയും, സംസാരിക്കും. ഇപ്പം മാളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. അങ്ങനെയൊക്കെയാണ് എൻ്റെ എല്ലാ കാര്യത്തിനും അവൾ കൂടെ നിൽക്കും. പക്ഷേ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. ആ കണക്ഷൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആ ഒരു സംഭവമില്ല. അപ്പം മാളൂന് പിന്നെ നമുക്കിങ്ങനെ മാളൂന് അങ്ങനെ കോസ്റ്റ്ലി ഗിഫ്റ്റ് കൊടുക്കണതാ, അല്ലെങ്കിൽ അവൾ ഇപ്പം ഞാൻ ഒരു മൂക്കുത്തി വെച്ചെടുത്തപ്പോൾ അവൾക്ക് ആ എന്നാ ഞാൻ ഒരു മൂക്കുത്തി വെച്ച് നീ ഇതിട്ടോ, വേണ്ട എൻ്റെ മൂക്കൊന്ന് കിടക്കല്ലേ, അങ്ങനെ അവൾക്ക് അങ്ങനെ ഒന്നിനോടും ഒരു താല്പര്യമില്ല. അപ്പം ഇത് അവൾക്ക് സന്തോഷം കൊടുത്തിട്ടുണ്ടാവും വിചാരിക്കണം. കാരണം കിടന്നൊക്കെ സിനിമ കാണുന്നത് ഒരു ഇതാണ് നിങ്ങളെ. കാരണം ഇപ്പം ചില ആൾക്കാരുണ്ട് നമ്മുടെ ലൈഫിൽ, അവരൊന്നും എക്സ്പെക്റ്റ് ചെയ്യൂല. അവർക്ക് ലക്ഷറി ഗിഫ്റ്റ് വേണ്ട, ഒരു തേങ്ങ ഒന്നും വേണ്ട, ഒരു തേങ്ങ ചമ്പ് ചവറൊന്നും വേണ്ട. അവർക്ക് ചിലപ്പം വേണ്ടത് ഇത് കണക്കത്തെ ചിലപ്പോൾ ഒരു ഡേ ഔട്ടോ, നമ്മൾ കുറച്ച് നേരം നിൽക്കുന്നതോ അവരെ കൂടെ ഒരു 15 ഒരു മണിക്കൂറോ 2 മണിക്കൂറോ അവരോട് സ്പെൻഡ് ചെയ്യുന്നൊക്കെ ആയിരിക്കും അവരെ ലൈഫിലെ സന്തോഷം എന്ന് പറയണം. സോ അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യണം. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടിയെ കഴിഞ്ഞു, ഇനി ഞാൻ പോണ്. So guys, tata, bye bye.